ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. വിധവയുടെ ചില്ലിക്കാശിൻ്റെ പൊരുൾ. ദരിദ്രയായ ഒരു വിധവ വന്ന് ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പു നാണയങ്ങൾ ഇട്ടു. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അവൻ ഇങ്ങനെ പഠിപ്പിച്ചു: നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കാനും സിനഗോഗുകളിൽ മുഖ്യസ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കാനും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും. അവൻ ഭണ്ഡാരത്തിന് എതിർവശത്തിരുന്ന് ജനക്കൂട്ടം ഭണ്ഡാരത്തിൽ നാണയത്തുട്ടുകൾ ഇടുന്നത് ശ്രദ്ധിച്ചു. പല ധനവാന്മാരും വലിയ തുകകൾ നിക്ഷേപിച്ചു. അപ്പോൾ ദരിദ്രയായ ഒരു വിധവ വന്ന് ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പു നാണയങ്ങൾ ഇട്ടു. അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ദരിദ്ര വിധവ മറ്റാരെയുംകാൾ കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിലുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. രണ്ട് വ്യത്യസ്ത മുഖങ്ങളെ സുവിശേഷ ഗ്രന്ഥകാരൻ ഈ വിവരണത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അവൻ ഇങ്ങനെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞാണ് ആരംഭിക്കുന്നത്. ആരെയാണെന്ന് പറയുന്നില്ല, പൊതുജനത്തോടായിരിക്കും പറഞ്ഞത്. കാരണം നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് പറയുന്നത്. മോശയുടെ നിയമങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും വ്യാഖ്യാനിക്കുകയും അത് പാലിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും പാലിക്കാത്തവർക്കെതിരെ ശിക്ഷണ നടപടികൾ സ്വീകരിക്കുന്നതിന് തന്ത്രങ്ങൾ മെനയുകയും ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. അവരുടെ കാപട്യത്തെക്കുറിച്ചാണ് യേശു പറയുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ ആദരണീയരായി കാണപ്പെടാനാണ് അവരുടെ തന്ത്രപ്പാട്. ഉദാഹരണം നോക്കുകയാണെങ്കിൽ, നീണ്ട മേലങ്കി ധരിച്ച് നടക്കുക, പൊതുസ്ഥലങ്ങളിൽ അഭിനന്ദനങ്ങൾ പിടിച്ചു വാങ്ങുക, പ്രാർത്ഥനാ സ്ഥാനങ്ങളിൽ മുഖ്യപീഠം അലങ്കരിക്കുക, വിരുന്നുകളിൽ ലൗകിക സന്തോഷകാര്യങ്ങളിൽ ഏറ്റവും നല്ല സ്ഥാനം സ്വീകരിക്കുക. എന്നാൽ അവരുടെ വ്യക്തിജീവിതം കറപുരണ്ടതാണ്, ആത്മാർത്ഥതയും സത്യസന്ധതയും ഇല്ലാത്തതാണ്. ബലഹീനരെ ചൂഷണം ചെയ്യുക, ധാർമ്മിക ജീവിതം വെടിഞ്ഞു നടക്കുക, കപടഭക്തി കാണിക്കുക. ഇക്കൂട്ടർ ശിക്ഷിക്കപ്പെടുമെന്ന് യേശു തന്നെ പറയുന്നു. ഇവരാണ് ശരിക്കും ആട്ടിൻതോല് ധരിച്ച ചെന്നായ്ക്കൾ. യേശുവിൻ്റെ വിമോചന ദൗത്യത്തിൻ്റെ ഭാഗമായ പ്രവചനപരമായ വാക്കുകളാണ് ഇവ. യേശു മുഖനോട്ടമില്ലാതെ ഭയലേശമന്യ ദൈവത്തിൻ്റെ അധികാര ശബ്ദത്തോടെ പഠിപ്പിക്കുന്നു. അവിടുന്ന് വിധികർത്താവുമാണ്. തൻ്റെ വിധിവാചകം അനീതിക്കെതിരെ അവിടുന്ന് തൊടുത്തുവിടുന്നു. രണ്ടാമത്തെ കാര്യം ലൂക്കായുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. വിധവയുടെ കാണിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന സുവിശേഷത്തിലെ ഈ സംഭവം ദൈവത്തിൻ്റെ സ്വഭാവം എന്തെന്ന് വ്യക്തമാക്കുന്നു.
ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ച സമർപ്പിക്കുന്ന വ്യക്തികളെ ശ്രദ്ധിക്കുന്ന യേശു. ജനക്കൂട്ടങ്ങൾ നാണയത്തുട്ടുകൾ നിക്ഷേപിക്കുന്നു. പണമുള്ളവർ തങ്ങളുടെ നിക്ഷേപങ്ങളിൽ വളരെ ചെറിയൊരു ഭാഗം ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു. അവരുടെ ഇടയിൽ ഒരു പാവപ്പെട്ട വിധവ ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പു നാണയങ്ങൾ നിക്ഷേപിച്ചു. യേശു അവരുടെ പ്രവൃത്തി കണ്ടു. അവരുടെ സന്മനസ്സ് അവൻ പ്രത്യേകം അറിഞ്ഞു. യേശുവിൻ്റെ തുടർന്നുള്ള പ്രവൃത്തിയും വചനങ്ങളും പ്രത്യേകം ശ്രദ്ധയർഹിക്കുന്നു. തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചാണ് യേശു പറയുന്നത്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന്. ഔദ്യോഗിക പ്രഘോഷണത്തിൻ്റെ ശൈലി ഇവിടെ ദൃശ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴാണ് ഇപ്രകാരം അറിയിക്കാറുള്ളത്. ശിഷ്യന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞു എന്നതിന് പ്രത്യേക ധ്വനിയുള്ളതായി കാണാം. ഇത് യഹൂദ സമൂഹത്തെ മാത്രമോ ജെറുസലേം ദേവാലയത്തിലെ കഥ മാത്രമോ അല്ല സൂചിപ്പിക്കുന്നത്. സഭാ സമൂഹത്തിനു കൂടിയുള്ള വചനങ്ങളാണ് ഇവ എന്നതാണ് അത്. ഉള്ളവരെല്ലാം സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. അവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുള്ളതെല്ലാം ഉപജീവനത്തിനുള്ള വകയെല്ലാം സമർപ്പിച്ചു. അതിനാൽ അവളാണ് ഏറ്റവും കൂടുതൽ നൽകിയത് എന്ന് യേശു പറയുന്നു. ദൈവം കാണുന്നത് എത്ര നൽകി എന്നല്ല, എങ്ങനെ നൽകി എന്നതാണ്. സഭാസമൂഹത്തിൽ പ്രാരംഭം മുതൽ നിലനിന്നിരുന്ന ഒരു തെറ്റായ പ്രവണതയെ തിരുത്താനുള്ള ശ്രമം കൂടി ഈ വിവരണത്തിൽ ദൃശ്യമാണ്. സഭയിൽ ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് അല്പമായൊരു ഭാഗം പങ്കുവയ്ക്കുന്നതും എന്നാൽ തനിക്കുള്ളത് മുഴുവൻ ആത്മാർത്ഥതയോടെ നൽകുന്ന സാധാരണക്കാരും ഒരുപോലെയല്ല. ധനമുള്ളവർ സംഭാവന നൽകുന്നത് കൊണ്ട് അവർ കൂടുതൽ ബഹുമാനിതരാകുന്നുമില്ല. അതിനാൽ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ ദർശിക്കാൻ പഠിക്കണം. നീതിയുക്തവും സത്യസന്ധവുമായ വിധത്തിൽ കാര്യങ്ങൾ ദർശിക്കണം. ഇതിനുള്ള കഴിവ് സഭാമക്കൾക്കും നേതൃസ്ഥാനത്തുള്ളവർക്കും ഉണ്ടാകണം. യേശു തൻ്റെ ശിഷ്യരെ അടുത്ത് വിളിച്ചു പറഞ്ഞു എന്നതിൻ്റെ പൊരുളും ഇതുതന്നെയാണ്. ജീവിതത്തിൽ കാപട്യം ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. വ്യക്തികളെയും സംഭവങ്ങളെയും വസ്തുനിഷ്ഠമായി ഹൃദയപൂർവ്വം വിലയിരുത്തുക. നന്മയെ മുഖം നോക്കാതെ ശ്ലാഘിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. വിധവയുടെ ചില്ലിക്കാശിൻ്റെ പൊരുൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.